മുസ്ലിം വോട്ട് ബാങ്ക് കിട്ടാൻ കോൺഗ്രസ് എന്തും എഴുതി കൊടുക്കും. മൻമോഹൻ സിംഗ് സർക്കാർ ദില്ലി വഖഫ് ബോർഡിന് കൈമാറിയത് സർക്കാരിൻ്റെ നൂറ്റി ഇരുപത്തി മൂന്ന് സ്വത്തുക്കൾ ആണ് എന്ന് ഒരു പ്രമുഖ പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് മുസ്ലിം വോട്ട് ലഭിക്കാൻ വേണ്ടി കോൺഗ്രസ് എന്ത് കാര്യങ്ങളും ആ, അവർക്ക് എഴുതി കൊടുക്കും എന്നുള്ളതാണ് ഈ പത്രവാർത്തയിൽ പറയുന്നത്. മൻമോഹൻ സിംഗിൻ്റെ സർക്കാർ ഡൽഹിയിലുള്ള നൂറ്റി ഇരുപത്തി മൂന്ന് സ്വത്തുക്കൾ, സർക്കാരിൻ്റെ സ്വത്തുക്കൾ ഈ മുസ്ലിം വഖഫ് ബോർഡിന് എഴുതി കൊടുത്തു എന്നുള്ളതാണ് ഈ ഒരു പ്രമുഖ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. മുസ്ലിം വോട്ട് പിടിച്ചെടുക്കാൻ പ്രീണന നയം തുടരുന്ന കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വഖഫ് നിയമം ഭേദഗതി ചെയ്ത വഖഫ് ബോർഡുകൾക്ക് പരിധിയില്ലാത്ത അധികാരങ്ങൾ നൽകി. ഇതുമാത്രമല്ല, സർക്കാർ ഭൂമി വരെ വഖഫ് ബോർഡിന് കൈമാറുന്നതിൽ നിന്ന് കോൺഗ്രസ് പിന്മാറിയില്ല. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള U P A government Delhi ആ, ഭൂമി വികസന വകുപ്പിൻ്റെയും ആ, ഡൽഹി വികസന അതോറിറ്റിയുടെയും നൂറ്റി ഇരുപത്തിമൂന്ന് സർക്കാർ സ്വത്തുക്കൾ വഖഫ് ബോർഡിന് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് സൂചന ലഭിക്കുന്നത്. അപ്പോൾ ഡൽഹി സംസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ ഡ- ഡ- ഡൽഹിയുമായി ബന്ധപ്പെട്ട് നൂറ്റി ഇരുപത്തിമൂന്ന് ഗവൺമെൻറ് പ്രോപ്പർട്ടികളാണ് ഈ മുസ്ലിം പ്രീണനത്തിന് വേണ്ടി അല്ലെങ്കിൽ മുസ്ലിം വോട്ടിന് വേണ്ടിയിട്ട് ഈ യു പി എ ഗവൺമെൻറ് ഇവർക്ക് വഖഫ് ബോർഡിന് വിട്ടുകൊടുത്തത് എന്നാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മൻമോഹൻ സിംഗ് സർക്കാർ രണ്ടായിരത്തി പതിനാല് മാർച്ച് അഞ്ചിന് ഒരു ഗസറ്റ് പുറപ്പെടുവിച്ചു. ഡൽഹിയിലെ ലാൻഡ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓഫീസിൻ്റെ അറുപത്തിയൊന്ന് സ്വത്തുക്കളും ഡൽഹി ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ അറുപത്തിരണ്ട് സ്വത്തുക്കളും വഖഫ് ബോർഡിന് കൈമാറുമെന്ന് ഈ ഗസറ്റിൽ പറഞ്ഞിരിക്കുന്നു. കണ്ടോ, രാജ്യത്ത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നപ്പോഴാണ് ഈ ഗസറ്റ് ആ, പ്രസിദ്ധീകരിച്ചത്. പിന്നീട് സർക്കാർ ഭൂമി വഖഫ് ബോർഡിന് കൈമാറാനുള്ള നിയമത്തിനെതിരെ തീരുമാനത്തിനെതിരെ വി എച്ച് പി ഡൽഹി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയായിരുന്നു. എന്നാൽ ബന്ധപ്പെട്ട എല്ലാ കക്ഷികളെയും സംസാരിച്ച ശേഷം കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പീൽ നിരസിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ ഡൽഹി ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഇതിനായി ഒരു ഏകാംഗ സമിതി രൂപീകരിച്ചിരുന്നു. ഇപ്പോൾ ഈ വിഷയം സുപ്രീം കോടതിയിലാണ്. ഇതിൽ സർക്കാരിൻ്റെ അഭിപ്രായവും കോടതി തേടിയിട്ടുണ്ട്. ഈ നൂറ്റി ഇരുപത്തിമൂന്ന് പ്രോപ്പർട്ടികളിൽ ജെ പി ആശുപത്രിക്കുള്ളിലെ പക്ക മസാർ, പള്ളിയും ശ്മശാനവും, തുർക്കുമാൻ ഗേറ്റ്, രാംലീല ഗേറ്റ്, ഇന്ത്യ ഗേറ്റിന് സമീപമുള്ള മാൻസിംഗ് റോഡിലെ ജബദാഗഞ്ച് പള്ളി, ഇർവിൻ റോഡിലെ ഹനുമാൻ ക്ഷേത്രത്തിന് സമീപമുള്ള പള്ളി, പാർലമെൻറ്റ് ഹൗസിന് സമീപമുള്ള സ്ഥലം എന്നിവ ഉൾപ്പെടുന്നു. കണ്ടോ? അപ്പോൾ കോൺഗ്രസ് നമ്മുടെ രാജ്യത്തോട് ചെയ്യുന്ന ദ്രോഹം. അപ്പോൾ ഈ ഡൽഹിയിലുള്ള നൂറ്റി ഇരുപത്തി മൂന്ന് പ്രോപ്പർട്ടികൾ ഡൽഹി വഖഫ് ബോർഡിന് എന്ത് ചെയ്തു? തീറെഴുതി കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ തുടർന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യ വിഭജിക്കപ്പെട്ടു, പാകിസ്ഥാൻ. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ബംഗ്ലാദേശ്. അങ്ങനെ വലിയൊരു സാമ്രാജ്യമായി തുടർന്നു പോകേണ്ട ഇന്ത്യയെ വിഭജിച്ച് ഒന്ന് പാകിസ്ഥാനും മറ്റൊന്ന് ബംഗ്ലാദേശുമായി വിഭജിച്ചു കൊടുത്തു. അത്രയും വിഭജിച്ചു കൊടുത്തിട്ടും കോൺഗ്രസിന് തൃപ്തിയായില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് താമസിച്ചായിരുന്നു എന്തായിരുന്നു കുഴപ്പം? അപ്പോൾ ചിലർ പറയുന്നുണ്ട് എല്ലാവരോടും ഒന്നിച്ച് താമസിച്ചായിരുന്നു ഇപ്പോൾ വലിയ പ്രശ്നമായേനെ. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ പാകിസ്ഥാനും ബംഗ്ലാദേശും ഇന്ത്യയും കൂടെ ചേർന്ന ഒരു രാജ്യമായിരുന്നെങ്കിൽ അത് എത്ര വലിയൊരു രാജ്യമാകുമായിരുന്നു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു. അത് കോൺഗ്രസ് എന്ത് ചെയ്തു? വിഭജിച്ചു കൊടുത്തു. സംഗതി മനസ്സിലായോ? ഇനി അത് കഴിഞ്ഞിട്ട് ഇന്ത്യയിലുള്ള പ്രോപ്പർട്ടികളെല്ലാം കൂടെ കൂടി, അതായത് ഇന്ത്യൻ റെയിൽവേക്കും ഇന്ത്യൻ ആർമിക്കും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പ്രോപ്പർട്ടിയുള്ള വഖഫ് ബോർഡിനാണ്. ഇത് ഈ വഖഫ് ബോർഡ് ഇത്രയും ഭൂസ്വത്തുണ്ടായിട്ടും ഈ ഡൽഹിയിലുള്ള നൂറ്റി ഇരുപത്തി മൂന്ന് പ്രോപ്പർട്ടികൾ ഈ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് ഡൽഹിയിലെ വഖഫ് ബോർഡിന് പതിച്ചു കൊടുക്കുകയാണ്. എന്താണ് ഇവർക്ക് ഇത്ര മാത്രം പ്രീണനം? മനസ്സിലാവുന്നില്ല. ഇന്നലെ പാർലമെൻറ്റിൽ നമ്മൾ കണ്ടതാണ് കോൺഗ്രസിൻ്റെ മുസ്ലിം പ്രീണനം. അപ്പോൾ എന്തായാലും ഇത് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരിഞ്ച് ഭൂമി പോലും അനർഹമായി മറ്റൊരാളുടെ കയ്യിൽ പോവുകയില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. അപ്പം എന്തായാലും മുസ്ലിം വോട്ട് ബാങ്ക് കിട്ടാൻ കോൺഗ്രസ് എന്തു എഴുതി കൊടുക്കും? മൻമോഹൻ സിംഗ് സർക്കാർ ഡൽഹി വഖഫ് ബോർഡിന് കൈമാറിയത് സർക്കാരിൻ്റെ നൂറ്റി ഇരുപത്തി മൂന്ന് സ്വത്തുക്കളെന്ന് ഒരു പ്രമുഖ പത്രം റിപ്പോർട്ട് ചെയ്യുകയാണ്.